സ്വാതന്ത്ര്യദിനത്തെ അവഹേളിച്ച ആർ എസ് എസ്. ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലെന്നും ആർ എസ് എസ് മേധാവി ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്താണ് ഇക്കാര്യം പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം പ്രതിഷ്ഠാ ദ്വാദശിയായി ആഘോഷിക്കണമെന്നാണ് മോഹൻ ഭാഗവത് പറയുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, അതായത് സ്വാതന്ത്ര്യദിനത്തെ നാൽപ്പത്തിയേഴിലെ ആഗസ്റ്റ് പതിനഞ്ചെന്ന സ്വാതന്ത്ര്യദിനത്തെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് തീർച്ചയായും മോഹൻ ഭാഗവത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
प्रतिष्ठा द्वादशी, पौष शुक्ल द्वादशी का नया नामकरण हुआ। पहले हम कहते थे वैकुंठ एकादशी, वैकुंठ द्वादशी, अब उसको प्रतिष्ठा द्वादशी कहना है, क्योंकि अनेक शतकों से परचक्र झेलने वाले भारत के सच्चे स्वतंत्रता की प्रतिष्ठा उस दिन हो गई। स्वतंत्रता थी, प्रतिष्ठित नहीं थी, क्योंकि भारत स्वतंत्र हुआ पंद्रह अगस्त को, तो राजनीतिक स्वतंत्रता हमको मिल गई। हमारा भाग्य निर्धारण करना हमारे हाथ में आ गया।
തീർച്ചയായും ഇതിന്റെ വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, വളരെ ഗൗരവവും ഗുരുതരവും നിയമവിരുദ്ധവുമായ വാക്യങ്ങളാണ് മോഹൻ ഭാഗവത് ആർ എസ് എസ് മേധാവിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് നാൽപ്പത്തിയേഴിലെ ഓഗസ്റ്റ് പതിനഞ്ചിനെ മാറ്റി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പദവി നൽകണം എന്നതിലേക്കാണ് പറഞ്ഞെത്തുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ, ഒപ്പം കോൺഗ്രസിന്റെ നിലപാട് കൂടി ഈ വിഷയത്തിൽ.
അജിംഷാദ്, ഇൻഡോറിൽ നടന്ന ആർ എസ് എസ് പരിപാടിയിലാണ് ഇത്തരത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അവഹേളിക്കുന്ന തലത്തിലൊരു പ്രസ്താവന ഇപ്പോൾ ആർ എസ് എസ് തലവനായിട്ടുള്ള മോഹൻ ഭഗവതിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് അയോധ്യ പ്രാണപ്രതിഷ്ഠയിലൂടെയാണ് എന്നതാണ് ഇപ്പോൾ മോഹൻ ഭാഗവതിന്റെ ഭാഗത്തു നിന്നും ഒരു വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യക്ക് നേരത്തെ സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും അത് സ്ഥാപിക്കപ്പെട്ടിരുന്നില്ല എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച ഇസ്രായേലും ജപ്പാനും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നൊരു ചോദ്യം കൂടി വി മോഹൻ ഭാഗവത് ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഇപ്പോഴും ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ചർച്ചകൾ നടത്തുകയാണ്. ഇന്ത്യയെ സ്വയം ഉണർത്താനാണ് രാമക്ഷേത്രത്തിനായുള്ള മുന്നേറ്റം. ഇന്ത്യയുടെ ഉപജീവനവും രാമക്ഷേത്രത്തിലൂടെ യാഥാർത്ഥ്യമാകുമെന്നും ഈ ഇൻഡോറിൽ നടന്ന ആർ എസ് എസ് പരിപാടിയിൽ മോഹൻ ഭാഗവത് പറയുകയുണ്ടായി. ഈ ജനുവരിയിലായിരുന്നു രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികം ആചരിച്ചത്.